കഴിഞ്ഞ ഒന്നര വർഷത്തിനിടയിൽ അൻപത്താറ് പരിഷ്കാരങ്ങളാണ് K S R T C നടത്തിയിരിക്കുന്നത്. കെ എസ് ആർ ടി സിയുടെ പ്രീമിയം സൂപ്പർ ഫാസ്റ്റ് അങ്ങനെ തുടങ്ങി കെ എസ് ആർ ടി സിയുടെ ഇന്നലെ പുറത്തിറങ്ങിയ റാപ്പിഡ് റെസ്പോൺസ് ടീം അടക്കം അൻപത്താറ് ആശയങ്ങളാണ് K S R T C നടപ്പിലാക്കുന്നത്. മുഴുവൻ ജീവനക്കാരെയും ഒരു ക്യാൻസർ സ്കാനിങ്ങിലേക്ക് കൊണ്ടുവരികയാണ്. ഡോക്ടർ ഗംഗാധരൻ ഡോക്ടറുടെ നേതൃത്വത്തിൽ അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന ഒരു ചാരിറ്റബിൾ സൊസൈറ്റി നമ്മളുമായി സഹകരിച്ചുകൊണ്ട് ആദ്യം ഘട്ടമായി തിരുവനന്തപുരം ജില്ലയിലെ മുഴുവൻ കെ എസ് ആർ ടി സിയിലെ വനിതാ ജീവനക്കാരെയും ഒരു ക്യാൻസർ പരിശോധന പദ്ധതിയിലേക്ക് കൊണ്ടുവരികയാണ്. അതുപോലെ ആരോഗ്യ പ്രശ്നമുള്ള ജീവനക്കാർ, ആരോഗ്യപരമായ ആക്സിഡൻറ്റ്, മറ്റാരോഗ്യം, ക്യാൻസർ, ഹൃദ്രോഗം ഇങ്ങനെ തുടങ്ങിയുള്ള കടുത്ത ജോലികൾ ചെയ്യാൻ കഴിയാത്ത മുഴുവൻ ജീവനക്കാരെയും മെഡിക്കൽ ബോർഡ് കൂടി ഇപ്പോൾ ഏതാണ്ട് നൂറോളം ആളുകളുടെ ലിസ്റ്റ് തന്നിട്ടുണ്ട്. ഡ്രൈവർ പണിക്കോ കണ്ടക്ടർ പണിക്കോ പോകാൻ പറ്റാത്തവരെ കാറ്റഗറി ചേഞ്ച് ചെയ്തുകൊണ്ട് അവരെ ഓഫീസിലെ ലൈറ്റ് ഡ്യൂട്ടികളിലേക്ക് കൃത്യമായി മെഡിക്കൽ ബോർഡിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം, അതായത് പകൽ രാത്രി ജോലി ചെയ്യാൻ പാടില്ലാത്ത ചില രോഗമുള്ളവരുണ്ട്, അവരെ ടിക്കറ്റ് ആൻഡ് ക്യാഷിലൊന്നും ഇരുത്തില്ല, നൈറ്റ് ഡ്യൂട്ടി കൊടുക്കില്ല. അല്ലാത്തവർക്ക് മുഴുവൻ അടുത്ത രണ്ട് മെഡിക്കൽ ബോർഡ് കൂടി കൂടാൻ വേണ്ടി അടിയന്തരമായി ഡോക്ടറോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. കൂടിക്കഴിഞ്ഞാൽ ഇതുവരെ കിട്ടിയ അപേക്ഷകളിൽ ആരോഗ്യ പ്രശ്നമുള്ളവരെ മുഴുവൻ കൃത്യമായി നമ്മൾ കെ എസ് ആർ ടി സിയിൽ വിന്യസിക്കുകയാണ്. അവരെ ജോലിയില്ലാതെ അലയുകയാണ്, പലരും ജോലിയില്ലാതെ അലയുകയാണ്. എന്നാൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ജോലികൾ ധാരാളം കെ എസ് ആർ ടി സിയിലുണ്ട്. അത് ചെയ്യാതെ കിടക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്നു. അതിന് പകരം കെ എസ് ആർ ടി സിയിലെ ശിവൻ സ്ഥിരം ജീവനക്കാരെ മുഴുവൻ കൃത്യമായി ഇതിനുള്ളിൽ വിന്യസിക്കും. ഈ ആരോഗ്യ പ്രശ്നമുള്ള മുഴുവൻ ആളുകളെയും ഒരു ഒന്നൊന്നര മാസത്തിനുള്ളിൽ പൂർണ്ണമായും വിന്യസിച്ച് അവർക്ക് ലൈറ്റ് ഡ്യൂട്ടി, അവർക്ക് ചെയ്യാൻ കഴിയുന്ന ചെറിയ ഡ്യൂട്ടി കൊടുക്കും. അവരുടെ ഈ ഒരു കുറേ കാലമായിട്ട് അവരനുഭവിക്കുന്ന ഒരു ജീവിത വിഷമമുണ്ട്. അവരെ മൂന്ന് മാസത്തേക്ക് അവർ ലൈറ്റ് ഡ്യൂട്ടി കൊടുക്കും. കൈ ഒടിഞ്ഞ് രണ്ട് പീസായ ആളാണ്, ഒരിക്കലും നേരെയാവില്ല, രണ്ടായിട്ട് മുറിഞ്ഞൊടിഞ്ഞു പോയി. അയാൾ ബസ് ഓടിക്കണം എന്ന് പറഞ്ഞാൽ മൂന്ന് മാസം കഴിഞ്ഞാൽ ഓടിക്കാൻ പറ്റുമോ? ഓടിക്കാൻ പറ്റില്ല. പെർമനൻ്റായിട്ട് മാറിക്കഴിഞ്ഞ് ആ ജോലി ചെയ്യാൻ പറ്റില്ല.
ഹെൽത്തിനും ടേസ്റ്റിനും കൊതിപ്പിക്കും ഗുണമുള്ള ആർ കെ ജി. പാരമ്പര്യ രീതിയിൽ പ്രതിരോധ ശക്തി കൂടുമേ. ഇനി അനുദിനം നന്മയായി R K G.
R K G നെയ്യ്.